ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അമ്പലത്തിൽ പോവാ. അപ്പൊ അമ്പലത്തിന് വേണ്ടിയിട്ട് ഏഹ്, പോവാണിത്. നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഓ, ഇതാണ് എന്റെ അമ്പലം. അമ്പ ഞങ്ങൾ അമ്പലത്തിലെത്താനായി. ഇതാണ് ഗായ്സ് നമ്മുടെ അമ്പലം. അമ്പലത്തിന്റെ പേര് ഉം, വെള്ളാട്ട് ശ്രീ ലക്ഷ്മി ഏ, നരസിംഹമൂർത്തി. അപ്പൊ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം ഗായ്സ്. ഇതാണ് എന്റെ അമ്പലം ഗായ്സ്. ഗായ്സ്, ഞാൻ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. പ്രസാദം കിട്ടി. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. നോക്കുന്ന പോവാം. ഇപ്പോഴത്തെ തലമുറക്കൊന്നും ഈ പൂവ് എന്താണെന്ന് അറിയില്ല. നമ്മൾ തുമ്പപ്പൂ ഇട്ടിട്ടാണ് അത്തപ്പൂകളെ എല്ലതും ഇടുക. ഇന്ന് കുഞ്ഞു ബ്ലോഗായിരുന്നു അമ്പലത്തിൽ പോയത്. അപ്പൊ ആ ബ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കുക. ടാറ്റാ.